ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
വയനാട് ലോക്‌സഭ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വണ്ടൂരിൽ പര്യടനം നടത്തി. ബി ജെ പിയുടെ മുൻകാല നേതാക്കളുടെ വീടുകളും വിവിധ സ്ഥാപനങ്ങളും സന്ദർശിച്ചായിരുന്നു വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പ്രഥമ പര്യടനം. വണ്ടൂരിലെത്തിയ സുരേന്ദ്രനെ നിയോജക മണ്ഡലം നേതാക്കളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് കെ സുരേന്ദ്രൻ വണ്ടൂർ ടൗണിലെത്തിയത്. ബി ജെ പി നിയോജക മണ്ഡലം കാര്യാലയത്തിന് മുൻപിൽ പ്രവർത്തകർ സുരേന്ദ്രനെ ഷോളണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് അരമണിക്കൂറോളം സമയം വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിന് ശേഷം ബി ജെ പി മുൻ ജില്ലാ സെക്രട്ടറി മുരളീധരൻ, അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച മുതിർന്ന നേതാവ് നമ്പ്യാത്തൻ നമ്പൂതിരി, അരിമ്പ്ര ശരത് എന്നിവരുടെ വീടുകൾ സന്ദർശിച്ച് കുടുംബങ്ങളുമായി സംവദിച്ചു. തുടർന്ന് ചെറുകോട് ആഞ്ജനേയാശ്രമം, പൂങ്ങോട് പൂളക്കുന്ന് കാളിമുത്തപ്പൻ ക്ഷേത്രം, കാളികാവ് ഹിമ ചാരിറ്റബിൾ ട്രസ്റ്റ്, പെടയന്താൾ ഗ്രാമദീപമാശ്രമം, ചോക്കാട് കത്തോലിക്ക ചർച്ചിന്റെ കീഴിലുള്ള ശാന്തിഭവനം അഗതി മന്ദിരം എന്നീ സ്ഥാപനങ്ങളും സന്ദർശിച്ചു. വൈകുന്നേരം വയനാട്ടിലേക്ക് മടങ്ങുന്ന സുരേന്ദ്രൻ വ്യാഴാഴ്ച രാവിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. News bureau, Wandoor.
Real fruit power, real juices from Dabur.